കഷ്ടകാലം നല്ല കാലം എന്നൊന്ന് ഇല്ല എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കഷ്ടകാലം നല്ല കാലത്തിലേക്ക് വരാം, നല്ല കാലം കഷ്ടകാലത്തിലേക്കും വരാം. പക്ഷെ ഇന്നിപ്പോ വിഷയം രണ്ട് കാലം ഉണ്ട് എന്നാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോണത്. വിനാശകാലേ വിപരീത ബുദ്ധി. നമുക്ക് സമയം മോശമാകുമ്പോൾ വിപരീത ബുദ്ധി വരും. നമ്മൾ നമ്മളെ ശപിക്കും. എന്ത് കാര്യത്തിനാണ് അന്ന് അങ്ങനെ ചെയ്തത്, വേണ്ടായിരുന്നു വേണ്ടായിരുന്നു. നശിക്കാനുള്ള കാലമാണ്, വിനാശകാലമാണ്. അങ്ങനെ വിപരീത ബുദ്ധി വരുമ്പോൾ ആ സമയത്ത് നമുക്ക് തോന്നുന്നത് എന്താ അറിയോ? ഇപ്പൊ നല്ല കാലാണ്, അപ്പൊ അതുകൊണ്ടാക്കി തോന്നുന്നത്. പലതും ഇങ്ങനെ ഒരു ബുദ്ധി തോന്നിയിട്ടാണല്ലോ വിജയിക്കണത്. വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനൊരു ബുദ്ധി തോന്നിയത് കൊണ്ടാണല്ലോ നമ്മൾ വിജയിക്കുന്നത്. ഒരു വീട്ടിൽ, രാമൻ നായർക്കുടെ വീട്ടിൽ ഒരു മരപ്പെട്ടി ഉണ്ട്. മരപ്പെട്ടി. അയാൾ ഇടയ്ക്കിടയ്ക്ക് മരപ്പെട്ടി തുറക്കും. അതിനകത്ത് പഴയ തുണിത്തരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് മരപ്പെട്ടി അടയ്ക്കും. ചിലപ്പോൾ പൈസയൊക്കെ പോഞ്ഞിട്ട് അതിൻ്റെ ഒരു ഭാഗത്ത് തന്നെയാണ് വെക്കുക. അപ്പം ഇത് ഓടിട്ട വീടാണ്, പഴയ വീടാണ്, ഒരു 300 കൊല്ലം പഴക്കമുള്ള വീട് എന്ന് സങ്കല്പിച്ചോളൂ. ചുമരിൻ്റെ മുകളിൽ കൂടെ ഒരു പാമ്പ് പതിവായിട്ട് ഇഴഞ്ഞു പോകാറുണ്ട്. ആ പാമ്പ് ഇങ്ങനെ പോകുമ്പോൾ വിചാരിക്കും, ഇയാൾ എന്താ കാര്യമായിട്ട് പെട്ടി അടയ്ക്കുകയും തുറക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, എന്താ ആ പെട്ടിയിൽ? പെട്ടി തുറന്ന ഉടനെ രാമൻ നായർ ഒരു നോട്ടുണ്ട് അതിൻ്റെ അകത്തേക്ക്. അയാൾ കുറച്ച് പൈസ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് അവിടെ തന്നെ ഇല്ലേ എന്നൊക്കെ നോക്കുകയായിരിക്കും. പതിവായിട്ട് എലിയെ പിടിക്കാൻ വേണ്ടിയിട്ട് പോണ പാമ്പാണ്. വിശക്കുമ്പോൾ അതിൻ്റെ ആഹാരമാണല്ലോ എലി എന്നുള്ളത്. ക്രമേണ ക്രമേണ പാമ്പ് എലിയെ മറന്നു. രാമൻ നായരുടെ പെട്ടിയിൽ എന്താവെന്ന് അറിയണം. നമുക്കങ്ങനെ ചിലതൊക്കെ അറിയണമെന്നുണ്ട്. ഇതിന് തുല്യമായിട്ടുള്ള മണ്ടത്തരം നമ്മളൊക്കെ ചെയ്യാറുണ്ട്, ഞാനും ചെയ്യാറുണ്ട്. അതെന്താ അറിഞ്ഞിട്ട് കാര്യം? അല്ല, അതൊന്നും അറിഞ്ഞിട്ട് കാര്യമില്ലെങ്കിലും നമ്മളും ഈ ലോകത്തെ ജീവിയല്ലേ. പല ന്യായവും പറയാലോ. നിങ്ങൾ എന്തിനാ പങ്കിട്ട് പോയേ? ഞാനും സമൂഹത്തിലൊരു വ്യക്തിയല്ലേ, അപ്പൊ സമൂഹത്തിൽ നടക്കണ കാര്യം ഞാൻ അറിയണ്ടേ? ഇങ്ങനെയൊക്കെ നമ്മൾ ന്യായം പറയും.
അങ്ങനെ ഇരിക്കെ ഒരു തവണ ഇതൊക്കെ രാമൻ നായർ നോക്കിയിട്ട് പോയപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ മുറ്റത്തേക്ക് കുറച്ചൊരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടേ വരുള്ളൂ. പെട്ടി അടച്ചിട്ടില്ല. എന്താവും നോക്കി വരാം. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറില്ല. പാമ്പ് പെട്ടെന്ന് അഴഞ്ഞു വന്നു അതിൻ്റെ അകത്തേക്ക് കയറി നോക്കി. കുറേ പൈസ എടുത്ത് വെച്ചിട്ടുണ്ട്, പാമ്പിന് കാശ് വേണ്ട, കുറച്ച് പൈസയുണ്ട്. കഥ നടക്കുന്ന കാലത്ത് പൈസക്കാ കൂടുതൽ ചേഞ്ചായിരിക്കും. ഒരു ഉറുപ്പ്യക്കാ വലിയ സംഖ്യയായൊരു കാലം ഉണ്ടായിരുന്നു. ആ ചേഞ്ച് കാണുന്നതേ ഒരു ഭംഗിയാണ്. എൻ്റെ കയ്യിൽ നാലണ നാണയങ്ങൾ കുറച്ച് ഉണ്ടായിരുന്നു. ഒരു 40 ഉറുപ്പ്യയുടെ നാലണ നാണയം എന്തോ സമ്മാനമായിട്ട് എന്തോ ആരോ തന്നാ, ഒരു പ്രത്യേക ചുവന്ന സഞ്ചിയിൽ പോയിട്ട്. അടുത്ത കാലത്ത് എടുത്തു നോക്കുമ്പോഴാണ് നാലണ നാണയം ഒന്നുകൂടി കണ്ടത്. ഇപ്പൊ മാർക്കറ്റിലില്ല, ആർക്കും വേണ്ട, ബാങ്കുകാർ കൊടുക്കില്ല. രാമൻ നായരുടെ ബാഗിൽ പെട്ടിയിൽ കുറച്ച് നാലണ നാണയങ്ങളുണ്ട്. ഇതേ ഉള്ളൂ. പൈസയൊന്നും പാമ്പിന് വേണ്ടല്ലോ, കുറേ പഴംതുണിയുണ്ട്. രാമൻ നായരെ ഉള്ളുകൊണ്ട് പരിഹസിച്ചു. ഇയാൾ വലിയ കാര്യമായിട്ട് പെട്ടി തുറക്കണതും പൂട്ടണതൊക്കെ കണ്ടാൽ ഇതിനകത്ത് എന്തോ 10,000 എലിയുള്ള പോലെയൊക്കെയാണല്ലോ തോന്നുന്നത്. എലിയാണല്ലോ പാമ്പിൻ്റെ ലോകത്ത് ഏറ്റവും വലിയ സാധനം, എലിയാണല്ലോ. ഒരു 10,000 എലി ഇതിൻ്റെ അകത്തുള്ള പോലെയല്ലേ ഉള്ള നോട്ടവും ഭാവവും. പാമ്പ് പരിഹസിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ രാമൻ നായർ കയറി വന്നു പെട്ടിയോട് പൂട്ടി. അയാൾ പുറത്തേക്ക് ഇറങ്ങിയ ചില കാര്യമാണ്. ആ കാര്യം കഴിഞ്ഞ് വന്ന് പെട്ടി പതിവില്ലാത്ത വിധം പൂട്ടി. പാമ്പ് അതിൻ്റെ അകത്തായി. അന്നത്തെ ദിവസം പട്ടിണി, അകത്തൊന്നും തിന്നാൻ ഇല്ല. ഇനിയൊരു രക്ഷയുള്ളൂ, രാമൻ നായർ എപ്പോഴെങ്കിലും തുറക്കും. തുറക്കണ സമയത്തേക്ക് പുറത്തേക്ക് ചാടിയിട്ട് കഴിഞ്ഞു മണ്ടുക. പെട്ടെന്ന് തല്ലിക്കൊല്ലാൻ അയാളുടെ കയ്യിൽ വടിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ രാമൻ നായർ തുറക്കുമ്പോഴേക്കും പാമ്പ് പുറത്തേക്ക് ചാടുക, മിന്നൽ വേഗത്തിൽ രക്ഷപ്പെടുക. പക്ഷേ രാമൻ നായർ പൂട്ടിയിട്ട് എന്താ പറയുക, വീട് പൂട്ടി പോവുകയാണ്. പോണത് കാശിക്ക്. കാശി പോയാൽ ഉടനൊന്നും വരില്ല. കാശി പോയൊരു മടങ്ങി വരലും, മടങ്ങി വരാനല്ല കാശിക്ക് പോകുന്നത് പണ്ടത്തെ കാലത്ത്. അപ്പം ഞാൻ കാശിയിൽ പലതവണ പോയിട്ടുണ്ട്. അവിടെ വെച്ചിട്ട് നോവൽ എഴുതി കാശി എന്നും പറഞ്ഞിട്ട്. കഥ നടക്കുന്ന കാലത്ത് കാശിക്ക് പോക്കെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ പോക്കാണ്. കാശി പോയി മടങ്ങി വന്നവരെ കാണാത്ത കാലഘട്ടം ഉണ്ടായിരുന്നു.
ആദ്യത്തെ തവണ കാശിയിലേക്ക് ട്രെയിനിൽ പോകുമ്പോൾ ഞാൻ തന്നെ ആലോചിച്ചിരുന്നു, ഈ പോയൊരു ഒന്നും മടങ്ങി വന്നിട്ടുണ്ടാവില്ല എന്ന്. കാരണം വഴി എത്ര കാട്ടുകൂടെ. ഇപ്പൊ ഫ്ലൈറ്റിലൊക്കെ പോവാം, ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് 10-30 കിലോമീറ്റർ കാറിൽ പോകണമെന്നേ ഉള്ളൂ. രാമൻ നായർ പോയോട് കൂടിയിട്ട് അതിൻ്റെ അകത്ത് വിശന്ന് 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 ഇരുന്നിട്ട് ചത്തുപോവുക. പാമ്പിൻ്റെ ദൈവങ്ങളെ മുഴുവൻ പാമ്പ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വിശന്നിട്ട് നിൽക്കാൻ വയ്യ, ആത്മഹത്യ ചെയ്യണമെങ്കിൽ അതിനും പറ്റിയ സാഹചര്യമില്ല, വിശന്ന് വിശന്നിട്ട് മരിക്കുക. അങ്ങനെ പാമ്പിൻ്റെ ദൈവങ്ങളെയൊക്കെ വിളിച്ചു. വാസുകി, അനന്തൻ തുടങ്ങിയിട്ടുള്ള കുറേ ദൈവങ്ങളൊക്കെ ഈ പാമ്പ് വിളിച്ച് കരയുമ്പോൾ കുറച്ചു കാലമായിട്ട് പാമ്പ് അവിടെ ഇല്ലല്ലോ. അപ്പൊ എലികൾക്ക് സൗകര്യമായി, ഉത്തരത്തിന്റെ മുകളിൽ കൂടെയൊക്കെ പോവാം. മാത്രമല്ല ഇപ്പൊ രാമൻ നായരും ഇല്ല, അയാൾ വീട് വിട്ടു പോയില്ലേ. അപ്പൊ അഹങ്കാരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്ന ഒരു എലിക്ക് ഒരു സംശയം. സാധാരണഗതിയിൽ രാമൻ നായർ ഇത് കൂട്ടാറില്ല. പലതവണ ഇറങ്ങി നോക്കിയപ്പോൾ അതിനകത്തൊന്നും തിന്നാനും കിട്ടണില്ല എലിയെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ പൂട്ടിപ്പോയ സ്ഥിതിക്ക് അതിനകത്ത് എന്തെങ്കിലും ഉണ്ടാവും തീർച്ചയാണല്ലോ. എലിയുടെ കഷ്ടകാലം തുടങ്ങുകയാണേ, പാമ്പിന്റെ നല്ല കാലവും തരുവരികയാണ്. കഷ്ടകാലം തീർന്ന് നല്ല കാലത്തിൽ നീങ്ങുകയാണ്. അതിൻ്റെ അകത്ത് എന്താ നോക്കാം എന്ന് വിചാരിച്ച ഒരു ഭാഗത്തുനിന്ന് കുറേശ്ശെയായിട്ട് കരണ്ട് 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 കരണ്ട്, നല്ല മരത്തടിയല്ലേ, പണി എത്ര എടുക്കണം എന്നറിയോ? കരണ്ടിട്ട് ഒരു ദ്വാരം ഉണ്ടാക്കിയിട്ട് അകത്ത് കിടക്കാൻ പോട്ടെ. വളരെ കഷ്ടപ്പെട്ടിട്ട് ഓവർ ടൈം വർക്ക്, രാത്രിയും വർക്ക് പകലും വർക്ക്. അതിനകത്ത് എന്താന്ന് കയറി അറിയണം, എന്തെങ്കിലും തിന്നാൻ കിട്ടും. മാത്രമല്ല ചെറുപ്പക്കാരനായുള്ള എലിയല്ലേ, റിസർച്ചിൽ നിന്നല്ലേ വിജ്ഞാനം ഉണ്ടാവുക. എന്ത് ധിക്കാരം ചെയ്യുമ്പോഴും നമുക്ക് ന്യായം പറയാലോ, റിസർച്ച് വേണമല്ലോ. അങ്ങനെ ദ്വാരം ഉണ്ടാക്കി എലി അകത്തേക്ക് കടന്നപ്പോൾ എലിയുടെ കഷ്ടകാലത്തിന്റെ മാക്സിമം എത്തി, പാമ്പിന്റെ നല്ല കാലത്തിന്റെ തുടക്കമായി. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വിശന്നിരിക്കുമ്പോൾ മുൻപിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് മുൻപിലെത്തി. ആദ്യം എലി അങ്ങോട്ട് വിഴുങ്ങി.
കഷ്ടകാലം മാറി. അപ്പൊ കഷ്ടകാലം എലിക്കാണല്ലോ. എലി അങ്ങോട്ട് വിഴുങ്ങിയതിന് ശേഷം എലി ഉണ്ടാക്കിയ ദ്വാരമുണ്ടല്ലോ, പാമ്പിന് പോകാൻ നല്ല സൗകര്യമായി. എലി ഉണ്ടാക്കിയ ദ്വാരത്തിലൂടെ പുറത്തേക്ക് വന്നു. ഞാൻ പറഞ്ഞ കഥയിൽ ഇത്രയേ ഉള്ളൂ. എക്സ്റ്റൻഷൻ ഇനി ഉണ്ടാവാം. കാരണം അതിൻ്റെ അകത്തെ എലിക്ക് നരകിച്ച് നരകിച്ച് ചിലപ്പോൾ നല്ല കാലം വരാം. പാമ്പിന് ഞാൻ രക്ഷപ്പെട്ടു എന്നുള്ള അഹങ്കാരം കൊണ്ട് വീണ്ടും ചീത്തകാലം വരാം. നമ്മളൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ ഉയർച്ചകൾ ഉണ്ടാവാറുണ്ട്, താഴ്ചകൾ ഉണ്ടാവാറുണ്ട്. പ്രതീക്ഷിക്കാത്തത് സംഭവിക്കുന്നു. ഒരാൾക്ക് കഷ്ടകാലം തുടങ്ങുമ്പോൾ വേറൊരാൾക്ക് നല്ല കാലം തുടങ്ങുന്നു. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.